ഈ തേക്കില, തേക്കിലിനെ കുറിച്ച് നല്ലൊരു ഔഷധമുണ്ട്. ഇതിനെന്താണെന്ന് അറിയാൻ പറ്റുമോ? കാരണം ഇതിൽ നല്ല ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് തേക്കിൻ്റെ കൂമ്പില, തൂമ്പില, എങ്ങനെയൊക്കെ പല പല നാട്ടിലും പല പേരുകളും പറയപ്പെടും. പക്ഷേ ഈ തേക്കിൻ്റെ ഒന്നുകൂടെ തളിര ഇല കിട്ടുകയാണെങ്കിൽ ഈ തളിര ഇല കൊണ്ട് നമുക്ക് നല്ലൊരു നല്ലൊരു ഇതുണ്ടാക്കാം. എന്തുണ്ടാക്കാം? ഒരു ഓയിൽ, ഒരു എണ്ണ ഉണ്ടാക്കി നമുക്ക് നല്ലൊരു ഔഷധമാക്കി ഇത് തീർക്കാം. എന്തിനാ പറ്റും? തീപ്പൊള്ളൽ ഏറ്റു കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് നല്ലൊരു എണ്ണ ഉണ്ടാക്കാം. ഇതിൻ്റെ കൂമ്പില ഇതുപോലത്തെ നല്ല തളിരില എടുക്കണം. തളിരില എടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നിങ്ങനെ ചതച്ച് നല്ല സൂപ്പർ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ, പാക്കറ്റിൽ മേടിക്കുന്ന വെളിച്ചെണ്ണ അല്ല, നല്ല ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങി ആട്ടിയ വെളിച്ചെണ്ണയിൽ നമുക്കിത് എന്ത് കാട്ടാം, ഇത് കൊണ്ടുപോയി അതിലിട്ട് എണ്ണ ചൂടാക്കി ഈ തേക്കില അതിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇങ്ങനെ ചുവന്ന കളറ് വരും. കണ്ടോ, നമ്മൾ സാധാരണ ഈ തേക്കില പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പഴയ കാലത്തൊക്കെ കയ്യിൽ മൈലാഞ്ചിക്ക് പകരമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു മുതൽ ഇതിങ്ങനെ ചുവന്ന ഒരു കളറ് വരും. ഈ കളറ് നമ്മൾ അതിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ചുവന്ന കളറ് വരുമ്പോൾ എന്തുണ്ടാവും? ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു പാക്കറ്റിലോ കുപ്പിയിലോ എന്തെങ്കിലും ആക്കി വെച്ച് കഴിഞ്ഞാൽ തീ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഈ എണ്ണ ഉപയോഗിച്ച് നമ്മുടെ എവിടെ തീ പൊള്ളിച്ചാൽ അവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീ പൊള്ളിയ സ്ഥലം പൊള്ളക്കലോ പിന്നെ അതുപോലെ തന്നെ പൊള്ളം, ഇങ്ങനെ ഒരു പൊള്ളം വരില്ലേ, ആ വരുന്നത് തടക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഒരു തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞൊരു വെള്ള കളർ വരും സ്കിന്ന് പോയി കഴിഞ്ഞാൽ. ആ വെള്ള കളറും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റാനുള്ള ഒരു ഔഷധമാണ് ഈ തേക്കിൻ്റെ ഈ കൂമ്പില അല്ലെങ്കിൽ തൂമ്പില അല്ലെങ്കിൽ തളിരില എന്ന് പറയുന്നത്. ഇത് നമുക്ക് നല്ലൊരു ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചെറിയൊരു ടിപ്പ് നിങ്ങൾക്ക് ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രം, നിങ്ങൾക്ക് അതൊരു ഉപകാരത്തിൽ പെട്ടോട്ടെ. എല്ലാവരും ഇതിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കുരുമുളകിൻ്റെ ഇലയും ഈ തേക്കിൻ കൂമ്പിലയും ചതച്ച് വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ ച തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയാൽ നമുക്ക് ഈ സാധനം തീ പൊള്ളലിനായിട്ട് ഉപയോഗിക്കാം. എന്നതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, തലയിൽ താരൻ വരുന്നുണ്ടെങ്കിൽ താരനായിട്ടും താരന് നല്ലൊരു ഒരു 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 മരുന്നായിട്ടും നമുക്ക് ഉപയോഗിക്കാം. തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നല്ല നല്ല ശുദ്ധമായ വെളി വെള്ളത്തിൽ കുളിച്ച് നല്ലൊരു തളിര്, പിന്നെ എന്താ പറയുക, ഷാമ്പു ഷാമ്പു എന്ന് പറഞ്ഞാൽ ഡാൻഡ്രഫ് ഷാമ്പു, അതല്ലെങ്കിൽ ഏതെങ്കിലും നേർത്തതായ ഒരു ഷാമ്പു ഉപയോഗിച്ച് തല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താരനും ഇതുകൊണ്ട് തടുക്കാൻ പറ്റും, കളയാൻ പറ്റും എന്നുള്ള ഒരു ഒരു ചെറിയൊരു ഒരു എന്താ പറയുക, ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്നു എന്ന് മാത്രം. ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു തോന്നിയ ഒരു തോന്നലാണ്. ഇത്ര ഇനി അടുത്ത നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഔഷധത്തിനെ കുറിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ നമുക്ക് നല്ലൊരു ഇത് തരാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തൽക്കാലം ഈ തേക്കിൻ കൂമ്പില എന്തിനു ഉപയോഗിക്കാം എന്നുള്ളത് തൽക്കാലം ഒരു ഇതിനെ കൊണ്ട് ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയതാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും ഇങ്ങനെ നല്ല നല്ല വീഡിയോകളായിട്ട് കാണാം. ഇപ്പോൾ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.